നിഗൂഢ ശക്തികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സാ രീതികൾ ഈ അടുത്ത നാളുകളിൽ ശക്തി പ്രാപിക്കുന്നു. ഈ കൺവെൻഷണലായിട്ടുള്ള ചികിത്സാ രീതിയിൽ നിന്ന് വിഭിന്നമായി റേക്കി, അക്യുപഞ്ചർ പോലുള്ള ചികിത്സാ രീതികൾ അത് യഥാർത്ഥത്തിൽ സഭാത്മകമാണോ? ഒപ്പം തന്നെ ഫാദർ സ്റ്റാൻലി പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട അങ്ങേക്ക് ആശയങ്ങൾ അതോടൊപ്പം തന്നെ പങ്കുവയ്ക്കാം. ഫാദർ അരുൺ.
ഇത് രണ്ടും പരസ്പരം ബന്ധിതമായ കാര്യങ്ങളാണ്. ഈ സൗഖ്യത്തിന്റെ ചില ചികിത്സാ രീതികളെന്ന് പറയുന്ന, എന്നാൽ വ്യക്തമായ മെഡിക്കൽ സയൻസിന്റെ സപ്പോർട്ടില്ലാത്ത, എന്ന് പറഞ്ഞാൽ കൃത്യമായി തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത ചില മാർഗങ്ങൾ ഉപയോഗിച്ച് സൗഖ്യം കൊണ്ട്, ഇപ്പൊ റേക്കി പറഞ്ഞതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ ഉദാഹരണത്തിന് റേക്കിയുടെ കാര്യം എടുത്താൽ അത് ശരീരത്തിന്റെ പുറത്തുള്ള ഒരു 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 പ്രത്യേക എനർജിയെ നീക്കിക്കളയുകയോ വൈപ്പ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന വിധത്തിലാണ് അവരത് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് നിഗൂഢമായ വിധത്തിൽ നിഗൂഢ ശക്തികളെ ഉപയോഗിക്കാൻ പറ്റും എന്നാണ് ഇതിന്റെയൊക്കെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ. ഒരാളുടെ രോഗം സുഖപ്പെടുത്താനായിട്ട് മരുന്നല്ലാതെ നിഗൂഢമായ ചില ശക്തികളെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നോ, കുറച്ചുകൂടെ കൃത്യമായി പറയും, ഇതെല്ലാം ന്യൂ ഏജ് മൂവ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഒരു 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 വ്യക്തിക്ക് പ്രകൃതിയിൽ ഉണ്ട് എന്ന് അവർ കരുതുന്ന എനർജികളെ ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് ഇതിന്റെ ഒരു ധ്വനി. ന്യൂ ഏജ് മൂവ്മെന്റ് മുഴുവനും ബന്ധപ്പെട്ട് കിടക്കുന്ന ഇത്തരം പോസിറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി. നമ്മുടെ കാത്തലിക്സ് പോലും പല അവസരങ്ങളിൽ ഈ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് ഇവിടെ, ഇവിടെ ഒരു നെഗറ്റീവ് എനർജിയാണുള്ളത് എന്ന് പറയുന്ന ഒരു ശീലത്തിലേക്ക് വന്നിട്ടുണ്ട്. ഈ എനർജി എന്ന് പറയുന്ന സംവിധാനം അത് കാത്തോലിക്കമല്ല. അങ്ങനെ ഒരു എനർജി ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ചിരിക്കുകയും എനർജികളെ ഉപയോഗിക്കുകയും എനർജികളെ കേന്ദ്രീകരിക്കുകയും തിൻ മോശമായ എനർജിയെ മാറ്റിക്കളയുകയൊക്കെ ചെയ്യുന്നത് പോലെ അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനമല്ല ഉള്ളത്. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. രണ്ടാമത്, അത് കാത്തോലികമല്ല, അത് വിശ്വാസപരവുമല്ല. തിരുസഭ അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ചില ഒരു ടെക്സ്റ്റ് ഞാനത് വായിച്ചു തന്നെ കേൾപ്പിക്കാം. അതിങ്ങനെയാണ്: ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദൈവകൽപ്പനയ്ക്ക് വിരുദ്ധമാണ്, പ്രത്യേകിച്ച് ഒന്നാം പ്രമാണത്തിന് വിരുദ്ധമാണ് എന്നാണ്. അതുകൊണ്ട് ഒന്നാം പ്രമാണത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന സമയത്ത്, വിഗ്രഹാരാധനയ്ക്കെതിരെ പഠിപ്പിക്കുന്ന സമയത്ത് പരിശുദ്ധ സഭ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറാമത്തെ പാരഗ്രാഫിൽ സി സി സിയുടെ അതിനകത്ത് ഇങ്ങനെ പഠിപ്പിക്കും: സാത്താനെ അല്ലെങ്കിൽ പിശാചുക്കളെ ആശ്രയിക്കുന്നത്, മരിച്ചവരോടുള്ള മാന്ത്രിക സംവേദനം അല്ലെങ്കിൽ ഭാവി വെളിപ്പെടുത്തുമെന്ന മിഥ്യാസങ്കല്പത്തിൽ ചെയ്യപ്പെടുന്ന മറ്റ് പ്രവൃത്തികൾ, പിന്നെ അങ്ങനെ ലിസ്റ്റ് ചെയ്യാണ്, ജ്യോതിഷം, ജാതകനോട്ടം, നക്ഷത്രഫലം, കൈനോട്ടം, ശകുനങ്ങളുടെ വ്യാഖ്യാനം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോവാണ്. എന്നിട്ട് അവസാനം പറയാണ്, അതെല്ലാം അവ മറ്റു മനുഷ്യരുടെ മേൽ ശക്തി ഉണ്ടാവുക എന്ന ആഗ്രഹത്തെയും അതുപോലെ നിഗൂഢ ശക്തികളെ പ്രസാദിപ്പിക്കാനുള്ള മോഹത്തെയുമാണ് വെളിപ്പെടുത്തുന്നത്. നമുക്ക് ദൈവത്തോട് മാത്രം ഉണ്ടായിരിക്കേണ്ട ബഹുമാനം, ആദരവ്, സ്നേഹപൂർണമായ ഭയം എന്നിവയ്ക്ക് എതിരാണവ. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സാമീപ്യത്തിനും ദൈവത്തോടുണ്ടാകേണ്ട വിധേയത്വത്തിനും സ്നേഹത്തിനും എതിരാണ് ഇതെന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. ഇനി ഈ സൗഖ്യത്തിന്റെ പരിപാടികളെ കുറിച്ച് പറയുമ്പം അതുവഴി നിഗൂഢ ശക്തികളെ സ്വന്തം സേവനത്തിനായി കീഴടക്കാനും മറ്റുള്ളവരുടെ മേൽ പ്രകൃത്യാതീതമായ ശക്തി സമ്പാദിക്കാനും ആഗ്രഹിക്കുന്നത്, അത് മറ്റുള്ളവരുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ പോലും മതാത്മക സുഹൃതത്തിന് ഘടകവിരുദ്ധമാണ് എന്ന് പരിശുദ്ധ സഭ പഠിപ്പിക്കുകയാണ്. അവ റിലീജിയസ് വെർച്യൂവിന് ഘടകവിരുദ്ധമാണ്. നമ്മൾ ഉദ്ദേശിച്ചപ്പോൾ പറയാം, ഏതെങ്കിലും വിധത്തിൽ ഈ മനുഷ്യനൊന്ന് സൗഖ്യം പ്രാപിക്കുന്നത് കണ്ടിട്ട് നിങ്ങളുടെ സഭയ്ക്ക് എന്താണ് ഇത്ര അസ്വസ്ഥത എന്ന് ആളുകൾ ചോദിക്കാം. അതിന്റെ മറുപടി ഇതാണ്, ഈ സൗഖ്യം യഥാർത്ഥത്തിലുള്ളത് തന്നെ ആയിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തു ശരീരമായ തിരുസഭയും ആഗ്രഹിക്കുന്നത്. ഒരു സൗഖ്യത്തിന്റെ ഛായ ഉണ്ടാവുക എന്നുള്ളതോ താൽക്കാലികമായ ഒരു സൗഖ്യം പോലെ തോന്നിക്കുക എന്നുള്ളതോ അതുവഴി വലിയ തിന്മയിലേക്ക് പോയി വീഴുക എന്നുള്ളതോ അല്ല. പലപ്പോഴും ഇതിന്റെയൊക്കെ പ്രശ്നം താൽക്കാലികമായ ഒരു നേട്ടം ഉണ്ടാകുന്ന പോലെ, ഒരു പ്രത്യേക അനുഭൂതി ഉണ്ടാകുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു, എന്നെ ആ രോഗം വിട്ടുപോയതുപോലെ ഫീൽ ചെയ്യുന്നു. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട മറ്റൊത്തിരി കാര്യങ്ങൾ ഇയാളുടെ വിശ്വാസ ജീവിതത്തെയും നിത്യരക്ഷയും ബാധിക്കുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് റേക്കിയുടെ കാര്യം പറഞ്ഞാൽ അത് പ്രാക്ടീസ് ചെയ്യുന്ന ചില ആളുകളുമായിട്ട് എനിക്ക് നേരിട്ട് സംസാരിക്കാൻ ഇടവന്നിട്ടുണ്ട്. അപ്പൊ അവര് ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇവരുടെ ഫസ്റ്റ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജ് അങ്ങനെ. അപ്പോ ഫസ്റ്റ് സ്റ്റേജ് കഴിയുമ്പം അവരോട് ചില കാര്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ തന്നെ ഇവർ പറയുന്നു എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അതിനകത്ത് അവരുടെ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളുണ്ട്, ചില ആ കാര്യം അങ്ങനെ, ഈ കാര്യം ഇങ്ങനെ, അങ്ങനെ ചിലത് ഒഴിവാക്കണം. അപ്പോ അതെന്റെ വിശ്വാസവുമായിട്ട് എങ്ങനെ ചേർന്ന് പോകും എന്ന് ചോദിച്ചാണ് ഞാൻ ആദ്യം ഒരാളെ ഇതുമായി ബന്ധപ്പെട്ടത് കണ്ടെത്തിയത്. അദ്ദേഹം ഒരു നല്ല വിശ്വാസ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, ആരാണ് എന്ന് പറയണ്ടല്ലോ. പക്ഷേ പിന്നീട് അവര് തന്നെ തിരിച്ചറിയുന്നു, ഇത് താൽക്കാലികമായ ഒരു സൗഖ്യം, ഈ മനുഷ്യന് ഭയങ്കരമായ നടുവേദന ഉണ്ടായിരുന്നു, അത് ഇത് ചെയ്തിട്ട് മാറിയെന്ന് പറഞ്ഞിട്ടാണ് ഈ മനുഷ്യൻ പിന്നീട് ഇതിന്റെ ഒരു ഒരു ചികിത്സകനായി മാറാനൊക്കെ ശ്രമിച്ചത്. പലപ്പോഴും ഇത്തരം ചികിത്സകൾ ചെയ്യുന്നവർ പിന്നീട് ചികിത്സകരായി മാറാൻ ശ്രമിക്കുന്നുമുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ നെറ്റ് റിസൾട്ട് എന്നു പറഞ്ഞാൽ താൽക്കാലികമായ ഒരു സൗഖ്യം പോലെ ഫീൽ ചെയ്യുന്ന ഒരു കാര്യം, ചിലപ്പോൾ അത് പ്ലാസിബോ ഇഫക്റ്റ് പോലത്തെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, ചിലപ്പോ ഏതെങ്കിലും ഈവൻ തിന്മ പോലും പിശാചു പോലും അത്തരം സൗഖ്യങ്ങൾ പോലെ തോന്നിപ്പിക്കുന്നത് നൽകാൻ പറ്റും. എല്ലാ സൗഖ്യങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം ദൈവത്തോടൊത്തായിരിക്കുക, സ്വർഗത്തിന്റെ പരിപൂർണത അനുഭവിക്കുക എന്നുള്ളത് തന്നെയാണ്. സൗഖ്യങ്ങളെല്ലാം സാധാരണഗതിയിൽ നമുക്കറിയാം, വിശുദ്ധ പഠിപ്പിക്കുന്ന പോലെ അത് പ്രബോധനാത്മകമാണ്. സൗഖ്യത്തിന്റെ അടിസ്ഥാന അർത്ഥം ദൈവം കാരുണ്യവാനാണെന്ന് പഠിപ്പിക്കുക ഒന്നാമത്തേത്. രണ്ട്, നിന്നെ സൃഷ്ടിച്ചത് ദൈവമാണെന്ന് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന് നിന്റെ വേദനയുടെ മേൽ കനിവുണ്ട് എന്ന് പഠിപ്പിക്കാനും, കർത്താവ് വേദനകളിലൂടെ മനുഷ്യന്, പീഡാനുഭവത്തിലൂടെ മനുഷ്യന് രക്ഷ കൊടുത്തു എന്ന് ഓർപ്പിക്കാനും, അതോടൊപ്പം രണ്ടാമത് നിന്റെ ശരീരത്തെ സൃഷ്ടിച്ചത് ഞാനാണെങ്കിൽ എനിക്ക് നിന്നെ സുഖപ്പെടുത്താൻ പറ്റും എന്ന് പഠിപ്പിക്കാനൊക്കെയാണ്. അതുകൊണ്ട് സൗഖ്യത്തിന്റെ ഒന്നാമത്തെ ഒരു മേഖല അത് ദൈവകൃപയിലൂടെയുള്ള സൗഖ്യമാണ്, ദൈവം നൽകുന്ന സൗഖ്യമാണ് ഈ സൗഖ്യത്തിന്റെ വരങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. രണ്ടാമത്തേത് നാച്ചുറലായി ദൈവം നൽകിയിരിക്കുന്ന ചികിത്സാ മാർഗങ്ങൾ, അതായത് ഔഷധങ്ങളിലൂടെ കെമിക്കൽസ് ഉൾപ്പെടെ അതിനകത്ത് പെടും, സസ്യങ്ങളും കെമിക്കൽസും ഒക്കെ, അവയുടെ കോമ്പിനേഷൻസ് പെടും. അവയൊക്കെ ഉപയോഗിച്ച് വളരെ ശാസ്ത്രീയമായ വിധത്തിലുള്ള സൗഖ്യം നേടാൻ മനുഷ്യന് അവകാശമുണ്ട്. ദൈവം അത് ആഗ്രഹിക്കുന്നതും പ്രൊമോട്ട് ചെയ്യുന്നതുമാണ്. എന്നാൽ കപടമായ സൗഖ്യം നൽകുന്നുവെന്ന് കരുതി നൽകുന്ന വിധത്തിൽ കാണിക്കുന്ന, ദ്യോതിപ്പിക്കുന്ന കപട ചികിത്സാ രീതികളാണ് ഇവയൊക്കെ. അവ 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 അവയുടെ അടിസ്ഥാനം ഒരു സയന്റിഫിക് ഫാക്ടർ അല്ല, പകരം ഒരു നിഗൂഢമായ തിയറിയാണ്. ഇതിങ്ങനെ വന്നാൽ അത് അങ്ങനെ സംഭവിക്കും, അപ്പൊ ആ എനർജി നിങ്ങളെ ഇങ്ങനെ സുഖപ്പെടുത്തും എന്ന വിധത്തിലുള്ള ഒരു നിഗൂഢമായ അയാഥാർത്ഥ്യമായ ഒരു സൗഖ്യത്തിന്റെ പ്രതീതി ജനിപ്പിക്കലാണ്. അത് പിന്നീട് അദ്ദേഹത്തിന്റെ വിശ്വാസ ജീവിതത്തെയും മറ്റു പല മേഖലകളെയൊക്കെ അഫക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് സഭ എപ്പോഴും ആഗ്രഹിക്കുന്നത് ദൈവം നൽകിയ വിധത്തിലുള്ള ന്യായമായ നേരിട്ടുള്ള പൂർണ്ണതയുള്ള ശരിയായ സൗഖ്യം നൽകണം എന്നാണ്. അപ്പൊ അതില്ലാതെ വരുന്നതുകൊണ്ടാണ് നമ്മളിതിനെ കുഴപ്പമാണ് എന്ന് തന്നെ പറഞ്ഞ് വാണിംഗ് കൊടുക്കുന്നത്.